കോഴിക്കോട് ശ്രീ വളയനാട് ക്ഷേത്ര മഹോത്സവത്തിന് ജനുവരി ഇരുപതിന് കൊടിയേറുന്നതോടെ തുടക്കമാകും. ഇരുപത്തി ആറിന് പള്ളിവേട്ടയും ഇരുപത്തിയേഴിന് ആറാട്ടും ഇരുപത്തിയെട്ടിന് നന്ദകം തിരിച്ചെഴുന്നള്ളിപ്പോടും കൂടി ഉത്സവത്തിന് സമാപനം കുറിക്കുമെന്ന് അമ്പല കമ്മിറ്റി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ക്ഷേത്രത്തിലെ ഉത്സവം ഇരുപതാം തീയതി കൊടിയേറുന്ന വിവരം സെക്രട്ടറി ശ്രീ കെ പി കുഞ്ഞിരാമൻ മൂസ് ഇവിടെ പറഞ്ഞു. ഇരുപതാം തീയതി ഉച്ചയോട് വൈകിട്ട് ഒരു അഞ്ച് മണിയോടുകൂടി അവകാശികൾ ക്ഷേത്രത്തിലേക്ക് കൊടി എഴുന്നള്ളിച്ച് വരുന്നതോടുകൂടിയാണ്, അവിടെ സമ വടക്കേ നടയിൽ സമർപ്പിക്കുന്നതോടുകൂടിയാണ് ഉത്സവത്തിൻ്റെ ചടങ്ങുകൾ ആരംഭിക്കുന്നത്. ആ കൊടിയാണ് പിന്നീട് വൈകിട്ട് ഏഴ് നാൽപ്പത്തഞ്ചിന് തന്ത്രി ശ്രീ ചേന്നാസ് ശങ്കരനാരായണ നമ്പൂതിരിപ്പാട് കൊടിയേറ്റുന്നത്. അതിനുശേഷം ഒരു സാംസ്കാരിക സമ്മേളനം നടക്കുന്നുണ്ട്. ആ സമ്മേളനത്തിൻ്റെ അധ്യക്ഷത വഹിക്കുന്നത് കമ്മിറ്റി പ്രസിഡൻ്റായിട്ടുള്ള ശ്രീ എൻ കേശവമൂസ് തന്നെയാണ്. ഉദ്ഘാടനം നിർവഹിക്കുന്നത് എ ഡി ജി പി ആയിട്ടുള്ള ട്രാൻസ്പോർട്ട് കമ്മീഷണർ അല്ലേ ശ്രീ ശ്രീജിത്ത് അവർകളാണ്. അതിൽ വിശിഷ്ട അതിഥിയായിട്ട് സാമൂതിരിപ്പാടിൻ്റെ ട്രസ്റ്റിയായിട്ടുള്ള സാമൂതിരിപ്പാടിൻ്റെ പ്രതിനിധി രാമവർമ്മ അവർകൾ പങ്കെടുക്കുന്നതാണ്.